ഇന്നലെ വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കിയ മറ്റൊരു വാർത്ത വന്നത് Thiruvananthapuram Nedumangad നിന്ന് രാത്രിയാണ്. ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഒരാളാണ് മരിച്ചത്. ഈ അപകടത്തിൽ ഡ്രൈവർ ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ബസ് അമിത വേഗതയിലായിരുന്നു എന്ന് യാത്രക്കാർ പറയുന്നു. കാട്ടാക്കടയിൽ നിന്ന് മൂന്നാറിലേക്ക് പുറപ്പെട്ട സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. അരുൺ മോഹൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ ഈ ഒറ്റശേഖരമംഗലം സ്വദേശിയായ അരുൾദാസ് കസ്റ്റഡിയിലുണ്ടെന്ന വിവരം വരുന്നുണ്ട്. ഈ യാത്ര തുടങ്ങി വളരെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലൊരു വലിയ അപകടം ഉണ്ടാവണമെങ്കിൽ കാര്യമായ എന്തോ പ്രശ്നമുണ്ട്. ഒന്നെങ്കിൽ അമിത വേഗത, അല്ലെങ്കിൽ ബസ്സിന് എന്തെങ്കിലും പ്രശ്നം. ഇതിന്റെ എന്തെങ്കിലും പ്രാഥമികമായ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടോ?
ശ്രീജ, അത്തരം പ്രാഥമിക വിവരങ്ങൾ കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് വ്യക്തമായി നൽകാൻ കഴിയും. കാരണം മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെയുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ യാത്ര തുടങ്ങി ഈ പറയുന്ന പെരുങ്കടവിളയിൽ നിന്ന് ആയിരുന്നു ഇവർ മൂന്നാർ ഭാഗത്തേക്ക് ഒരു സംഘം യാത്ര പോയത്. 49 പേരടങ്ങുന്ന ഒരു സംഘം, വിവിധ പ്രായത്തിലുള്ള ഒരു സംഘമായിരുന്നു ഉല്ലാസയാത്ര പോയത്. പോയി ഒരു മണിക്കൂറിനുള്ളിൽ ഈ പറയുന്ന Irinchaya എന്ന് പറയുന്ന സ്ഥലത്ത്, Nedumangad ഇന് സമീപത്തുള്ള Irinchaya എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഇതൊരു വലിയൊരു വളവാണ്. ഈ വളവിനടുത്ത് ഒരു ലോറിയെ മറികടക്കുന്നതിനിടയിലായിരുന്നു നിയന്ത്രണം വിട്ട് ഈ ബസ് വീഴുകയായിരുന്നു. എന്തായാലും അമിത വേഗതയായിരുന്നു, ബസ് അമിത വേഗതയിലായിരുന്നു എന്നുള്ളത് പ്രദേശവാസികൾ നമ്മളോട് ഇന്നലെ രാത്രി തന്നെ പറഞ്ഞ കാര്യമാണ്. എന്തായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിന്റെ ഡ്രൈവറെ അമിത വേഗത, അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനുൾപ്പെടെയുള്ള കുറ്റം ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒറ്റശേഖരമംഗലം സ്വദേശിയായ അരുൾദാസ് എന്ന് പറയുന്ന ഡ്രൈവറെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഒപ്പം ക്ലീനർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ചികിത്സയിലാണ്. ഈ ഡ്രൈവർ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം അതേ ചികിത്സയിലാണ്. നമുക്ക് ദുഃഖകരമായ ഒരു വാർത്ത പങ്കുവയ്ക്കുമ്പോൾ ദാസിനി എന്ന 60-കാരിയായ ഒരു അമ്മ മരണത്തിന് കീഴടങ്ങി. ഈ ഉല്ലാസയാത്രയ്ക്ക് വളരെ സന്തോഷത്തിൽ വാർദ്ധക്യ അമ്മ ആ കാലത്ത് മക്കളോടൊപ്പം ചെറുമക്കളോടൊപ്പം അമ്മ യാത്ര ചെയ്യുന്നതിനിടയിൽ ഉണ്ടായ ഒരു വലിയൊരു ദുരന്തം നമുക്ക് പ്രതീക്ഷിക്കുന്നതിൽ താങ്ങുന്നതിനപ്പുറമുള്ളൊരു വേദന തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളത്. അതേസമയം ആശ്വാസകരം വലിയൊരു അപകടം നമുക്കിന്ന് ഒഴിവായി. ഇത്രയും 49 കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് വാഹനത്തിൽ തെറിച്ചു പോയവരുണ്ട്, ഒക്കെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയുണ്ട്. അവർക്കൊക്കെ ഈ പറയുന്ന വലിയൊരു ദുരന്ത വാർത്ത നമുക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഭാഗ്യം തന്നെയാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. അത് എന്തായാലും അത് അങ്ങനെ നമുക്ക് ആശ്വസിക്കാം. പിന്നെ അതേസമയം ഒരു പ്രിയ എന്ന് പറയുന്ന 49-കാരി, അവര് ഈ ഇന്നലെ തന്നെ Nedumangad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് Thiruvananthapuram ത്തേക്ക് മാറ്റി. അവരുടെ ഇപ്പോൾ ചികിത്സ തുടരുന്നു. അവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് നമുക്ക് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്. മറ്റുള്ളവരുടെ നില ആരുടെയും ഗുരുതരമായ അവസ്ഥയിലല്ല എന്നാണ് പറയുന്നത്. എന്തായാലും 33 പേരാണ് വിവിധ ആശുപത്രികളിലായി ഇപ്പോൾ ചികിത്സയിലുള്ളതായി നമുക്കിപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്നത്. ശ്രീജ.
അരുൺ, യാത്ര തുടങ്ങി ഏതാണ്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അത്രയും കുറഞ്ഞ സമയത്തിനകമാണ് ഇങ്ങനൊരു അപകടം ഉണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിൽ ചില സംശയങ്ങളുണ്ട്. കാരണം സാധാരണഗതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കം അല്ലെങ്കിൽ നിയന്ത്രണം വിട്ടു പോകുന്നതൊക്കെ അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ബസ് ഇത്ര ഈ ഭാഗത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇങ്ങനെ ഒരു അപകട വളവോ അങ്ങനെ വല്ലതുമാണോ? എങ്ങനെയാണ് ആ തരത്തിൽ പ്രദേശവാസികളിൽ നിന്ന് കിട്ടുന്ന വിവരം?
ശ്രീജ, ഈ പ്രദേശം ഈ റോഡ് അല്പം റോഡിന്റെ ശോചനീയാവസ്ഥകൾ ചൂണ്ടിക്കാട്ടി നിരവധി തവണ നാട്ടുകാർ ഇവിടെ പരാതി നൽകിയ സ്ഥലമാണ്. റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പറഞ്ഞുള്ള ആവശ്യങ്ങൾ നിരവധി തവണ ഉന്നയിച്ചിട്ടുണ്ട്. നമ്മൾ ഉൾപ്പെടെ ആ കാര്യം നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ പറയുന്ന ഈ റോഡ് വരുന്ന സ്ഥലം. പക്ഷേ അതിലുപരി ഈ അപകടം നടന്ന സ്ഥലത്തിന് സമീപത്തായി ഈ പറയുന്നത് വലിയൊരു വളവാണ്. വലിയൊരു വളവ്. ഈ വളവിൽ ചിലപ്പോൾ ഒരു പക്ഷേ അമിത വേഗതയിൽ വന്നപ്പോൾ ഈ പറയുന്ന ലോറിക്ക് മറികടന്ന സമയത്ത് വണ്ടി നിയന്ത്രണം വിട്ട് തെന്നിമാറി മറിഞ്ഞതായിരിക്കാം എന്നുള്ളത് തന്നെയാണ് ഈ പറയുന്ന ഇപ്പോഴത്തെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. അതേസമയം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വൈദ്യപരിശോധന ഉൾപ്പെടെ നടത്തും. മറ്റെന്തെങ്കിലും ഈ പറയുന്ന ലഹരി വസ്തുക്കൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ വരും മണിക്കൂറുകളിൽ നമുക്കത് പങ്കുവയ്ക്കാൻ കഴിയും. എന്തായാലും ഈ പറയുന്ന ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തെ പരിശോധന വിധേയമാക്കും. നമുക്ക് പങ്കുവയ്ക്കാം. എന്തായാലും 10 മണിയോടുകൂടി ഈ പറയുന്ന മോട്ടോർ വാഹന വകുപ്പ് സംഘം സ്ഥലത്തെത്തി അവരും പരിശോധന നടത്തുമ്പോൾ കുറച്ചുകൂടി നമുക്ക് വ്യക്തത വരും. എന്തായാലും ഇന്നലെ ഈ അപകടം നടന്ന സമയം മുതൽ മണിക്കൂറുകൾ ഈ പ്രദേശത്തുള്ള ഗതാഗതം നിലച്ചു നിന്നു. കാരണം ഈ പറയുന്ന ബസ്സിൽ നിന്ന് ഡീസൽ ഒഴുകി റോഡ് മൊത്തം ഈ പറയുന്ന തെന്നിമാറുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഫയർഫോഴ്സ് സംഘം എത്തി ഈ പറയുന്ന ആദ്യം ക്രെയിൻ ഉപയോഗിച്ചായിരുന്നു വാഹനം ഉയർത്തിയത്. ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താൻ, അടിയന്തരമായി ഉയർത്താൻ കാരണം ബസ്സിനടിയിൽ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്നതിലേക്ക് വേണ്ടിയായിരുന്നു. തീർച്ചയായും അത് നമുക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. അത് അല്ലെങ്കിൽ മറ്റൊരു ദുഃഖവാർത്ത നമുക്ക് ചിലപ്പോൾ പങ്കുവയ്ക്കേണ്ടി വരുമായിരുന്നു. ഉണ്ടായിരുന്നില്ല. സ്ലാബ്, കാരണം ഇത് മറിഞ്ഞു വീണത് ഒരു സ്ലാബിന്റെ പുറത്തായിരുന്നു. സ്ലാബൊക്കെ പൊട്ടിത്തകർന്ന ഒരു അവസ്ഥ ആ ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതേസമയം ഈ പറയുന്ന ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിയതിനു ശേഷം ഫയർഫോഴ്സ് റോഡ് വൃത്തിയാക്കി ആയിരുന്നു പിന്നെ ഗതാഗത യോഗ്യമാക്കി നൽകിയത്.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.
ശ്രീജ.
Nedumangad ഇന്നലെ രാത്രിയാണ് ഇങ്ങനൊരു വലിയ അപകടമുണ്ടായത്. പക്ഷേ ഭാഗ്യവശാൽ ഒരുപാട് പേരുടെ ജീവൻ രക്ഷപ്പെട്ടു. പക്ഷേ ഒരു ദാസിനി എന്ന സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായെങ്കിൽ പോലും വലിയൊരു അപകടമാണ് ആ തരത്തിൽ പറയുമ്പോൾ ഒഴിവായത്. ബസ് തലകീഴായി മറിയുകയായിരുന്നു. പിന്നീട് ക്രെയിൻ എത്തിയാണ് ബസ് നിവർത്തിയത്. യാത്ര തുടങ്ങി ഒരു മണിക്കൂറിനകം എങ്ങനെ ഇങ്ങനെ ഒരു അപകടമുണ്ടായി എന്നതാണ് ഇനി വിശദമായ പരിശോധനയിൽ അറിയേണ്ടത്.